ഇത് നടക്കാറാവാഞ്ഞല്ലേ അല്ലേ?
അച്ഛമ്മേ, അച്ഛമ്മേ, പാത്രം കഴുകുന്ന പൈപ്പിൽ നിന്നാണ് മുക്കിയേ.
ഇവരങ്ങ് ഒളിച്ചിരുത്തേ. ഏ? ഓ, അതിനൊന്നുമില്ല.
തത്തയല്ലേ? ഇതാണ് നമ്മളെ ടുട്ടു പെണ്ണ്.
എന്താ എപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്? എന്താ വയ്യാത്ത എങ്ങനാണോ? കൈ മാറ്റി വെക്കൂ.
കിരിയാ, മിട്ടു, ടുട്ടു, മിട്ടുവേ, നിനക്കില്ലേ?
കുടിക്കുന്നു.
മിട്ടു, ടുട്ടു,
ആ, അങ്ങനെ വേണം. ഇപ്പോൾ കുടിച്ച്.
നാക്കൊണ്ടെല്ലാം നക്കി എടുക്കുവാണ്.
അതിന്റെ പെടലി ഉറച്ചിട്ടില്ലേ അമ്മ? അതോ
പെടലിയൊക്കെ ഉറച്ച്.
അതിന്റെ വായിലോട്ട് വെച്ച് കൊടുത്താൽ മതി അച്ഛമ്മ, ഒഴിച്ചു കൊടുക്കണ്ട. മാത്രം റെഡി. കുടിക്കാൻ പഠിച്ചിട്ടത്, കുടിക്കാൻ പഠിച്ച് കുടിപ്പിക്കച്ചമ്മീനെ. മിട്ടുവേ,
നീ ശബ്ദം വെക്കാം. നിന്റെ ശബ്ദം കേൾക്കുമ്പോഴാണ് അത് പേടിക്കുന്നത്. കുടിക്കുന്നുണ്ട് കേട്ടോ.
തന്നെ കുടിക്കാൻ പഠിച്ച്.
അതാ അടി കൂടെ പുറത്തു പോകണോ? ഇതെവിടെ ഈ ബാക്ക് വലിഞ്ഞു പോകുന്നത്?
അവിടെ വെക്കടാ.
അവിടെ നിക്കടീന്ന് വിളിച്ചമ്മ. അയ്യേ,
മക കൈവിട്.
കുടിക്കുന്നില്ലേ അച്ഛാ? നാല് കുടി
തുറക്കവാ.
ആ എന്റെ കണ്ണിരിക്കുന്നു.
ഇവിടെ നീ അടങ്ങ, ശല്യം ചെയ്യാതെ.
കഷ്ടം തന്നെ. അച്ഛമ്മ എന്റെ കണ്ണിരിക്കുന്നു.
ഇല്ലമ്മ, അവിടെ പട്ടി എന്തോ ഉണ്ട്.
എവിടെ? പിന്നെ തന്നെ കുടിക്കാൻ പഠിച്ചത്. ആരും പിടിക്കാൻ വേണ്ട, ഒന്നും വേണ്ട.
ഇവ കുരയ്ക്കുന്നതിന് പേടിക്കുവാന്ന് തോന്നുന്നു. മതിയോ? മതിയോ?
ആള്
മതിയമ്മ, മതി. അതിനകത്ത് മതി.
മതിയാ?
ആ, അതിനകത്ത് മതി.
ഇച്ചിരി നിറണ്ടടാ.
ഒരുപാട് വേണ്ട. ഇടയ്ക്ക് ടൈം ഗ്യാപ്പ് വീണ്ടും കൊടുത്താൽ മതി.
തിന്നുന്നതാണെങ്കിൽ മറ്റേനെ എടുത്തേ.
ഒരു തൂരങ്ങ് പറിച്ചു നോക്കട്ടെ.
ഡേ, കാലവരി അടിക്കും, പോ.
പിന്നെ നമുക്ക് ഇനി ഓർമ്മ വരും പറത്തി വിടുമ്പോ.
ഇത് കേറി എവിടാ പോന്നെ? അവിടെ ഇരി.
എവിടെ ഈ കരച്ചിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ.
ടുട്ടു ടുട്ടു ടുട്ടു
ഒളിച്ചിരിക്കുകയാണ്.
ടുട്ടു.
ഒരു ഒളിച്ചിരിക്കുന്നുണ്ട് ആളുകൾ. അങ്ങോട്ട് പിടിച്ചു.
ഡേ, വിശപ്പായെങ്കിൽ വാ, ഇറങ്ങി വാ.
ഇറങ്ങി വാ. മുണുങ്ങ മുണുങ്ങ.